മുതിർന്ന മാധ്യമ പ്രവർത്തകർ ജനകീയ വിഷയങ്ങളിലും പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടണമെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty.
Senior journalist forum Kerala Palakkad ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ടോപ്പിൻ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രായം ചെന്ന ധാരാളം പേർ പലവിധത്തിലുള്ള ദുരിതവും പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. മുതിർന്ന മാധ്യമപ്രവർത്തകർ അവരുടെ അറിവും അനുഭവ സമ്പത്തും ഇവരുടെ ദുരന്ത നിവാരണത്തിന് ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തണം. ഈ ദിശയിൽ മാധ്യമപ്രവർത്തകർക്ക് വളരെയേറെ സംഭാവനകൾ അർപ്പിക്കാനാവുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഫോറം ജില്ലാ പ്രസിഡന്റ് ടി വി ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. പാലക്കാട് പ്രസ് ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ്, ഫോറം സംസ്ഥാന general secretary K P Vijayakumar, secretary Hasan Koya എന്നിവർ സംസാരിച്ചു. P C Sebastian, T K Keshavan, P K Surendran, P P Narayanankutty, P M Vijayagopan, K V Prithvinathan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ആശ്രിത പെൻഷൻ നിലവിലുള്ള പെൻഷന്റെ പകുതിയായി വർദ്ധിപ്പിക്കണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി വിഹിതം ഹസൻ കോയ ഏറ്റുവാങ്ങി. പന്ത്രണ്ട് വർഷം തുടർച്ചയായി ഫോറം ജില്ലാ സെക്രട്ടറി പദം വഹിച്ച് സ്ഥാനമൊഴിയുന്ന പട്ടത്താനം ശ്രീകണ്ഠനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ടി വി ചന്ദ്രശേഖരൻ പ്രസിഡന്റായും പി പി നാരായണൻകുട്ടി ജനറൽ സെക്രട്ടറിയായും പി എം വിജയഗോപൻ ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. U T V news, Palakkad.